ദേശീയ സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ വിജയക്കുതിപ്പ് തുടരാൻ കേരളത്തിന്റെ കായിക താരങ്ങൾ ഹരിയാനയിലേക്ക് യാത്ര തിരിച്ചു. കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സിന്തറ്റിക് ട്രാക്കിലാണ് കേരള ടീമിന്റെ പരിശീലനം നടന്നത്.
കഴിഞ്ഞ 2 വർഷവും അണ്ടർ 19 സീനിയർ വിഭാഗത്തിൽ ജേതാക്കളായ കേരളം ഹാട്രിക് കിരീടം ലക്ഷ്യമിട്ടാണ് ട്രാക്കിലിറങ്ങുന്നത്. 69 അംഗ സംഘമാണ് ഹരിയാനയിലെ ഭിവാനിയിൽ നടക്കുന്ന സീനിയർ മീറ്റിൽ പങ്കെടുക്കുക. 38 ആൺകുട്ടികളും 31 പെൺകുട്ടികളും 12 അംഗ ഒഫീഷ്യൽസും ഒപ്പമുണ്ട്. 100 മീറ്റർ ഹഡിൽസിൽ ആദിത്യ അജി, 100, 200 മീറ്റർ ഓട്ടത്തിൽ ജെ നിവേദ് കൃഷ്ണ, ഹൈജമ്പിൽ ജുവൽ തോമസ്, 400 മീറ്റർ ഹഡിൽസിൽ മുഹമ്മദ് മൂസ, ഹാമർ ത്രോയിൽ പല്ലവി സന്തോഷ്, 400 മീറ്ററിൽ നവ്യ വിഷ്ണുശ്രീ തുടങ്ങി ഉറച്ച മെഡൽ പ്രതീക്ഷയുള്ള ഒരുപിടി താരങ്ങളാണ് കേരളത്തിനായി ട്രാക്കിലിറങ്ങുന്നത്. 110 മീറ്റർ ഹഡിൽസിൽ ഫസലുദ്ദീൻ ഹക്ക് റെക്കോർഡ് ലക്ഷ്യമിടുന്നു. ട്രാക്കിനങ്ങൾക്കൊപ്പം ജമ്പിലും മികച്ച പ്രകടനം പ്രതീക്ഷിക്കാമെന്ന് മുഖ്യ കോച്ച് KS Ajimon പറഞ്ഞു. ഇക്കുറി സ്പ്രിന്റ് ഇനങ്ങളിൽ നല്ല പ്രകടനമുണ്ടാകും. കിരീടം നിലനിർത്താനുള്ള എല്ലാ ഒരുക്കവും നടത്തിയിട്ടുണ്ടെന്ന് അജിമോൻ പറഞ്ഞു. MLA AC Moideen, നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ എന്നിവർ കായിക താരങ്ങളെ സന്ദർശിച്ചു. Kunnamkulam government model boys higher secondary school principal PI Raziya, headmistress PT Lilly എന്നിവർ ടീമിന് ജേഴ്സികൾ കൈമാറി. കായികാധ്യാപകൻ PM Sreenesh, PTA president P Venugopal തുടങ്ങിയവർ പങ്കെടുത്തു. ടീം ശനിയാഴ്ച മംഗള എക്സ്പ്രസിൽ യാത്ര പുറപ്പെട്ടു. തിങ്കളാഴ്ച വൈകിട്ട് ഭിവാനിയിലെത്തും. അജിമോനെ കൂടാതെ പരിശീലക സംഘത്തിൽ K Nandagopal, Aravindakshan, Nitish Chacko, K Suryamol, K Surendran എന്നിവരാണുള്ളത്. ജിക്കു C ചെറിയാനാണ് general manager. PP Muhammad Ali, Mini Kumariyamma, S Shanthi, Sreenesh, Aju Zachariah എന്നിവർ മാനേജർമാരായുണ്ട്. രണ്ടു വീതം ഡോക്ടർമാരും ഫിസിയോമാരുമുണ്ട്. കായിക താരങ്ങൾക്കാവശ്യമായ ഭക്ഷണം തയ്യാറാക്കാൻ 2 പാചകക്കാരും പോകുന്നുണ്ട്.